കാണാനൊക്കെ അടിപൊളിയാണെങ്കിലും കഴിക്കാൻ പറ്റാതെ പോയ ഒരു ഫ്ലോപ്പായ പിസ്സയുടെ സ്റ്റോറി ആയിട്ടൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പിസ്സയിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ചിക്കൻ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 10-20 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഈ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കി. വീണ്ടും രണ്ട് വട്ടം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ റെഡിയായി കിട്ടി. ഇനി ഈ ഓയിലിലോട്ട് തന്നെ നമുക്ക് കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ടുള്ള, വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സബോള ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് സോഫ്റ്റായി ഉടഞ്ഞു വരുന്ന അത്രയും ആ രീതിക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയം ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ആ ഒരു പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം അധികം വേണ്ട, വേണമെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിസ്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമായിട്ടുള്ള ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ട് കുറച്ച് സോയാ സോസ്, ടൊമാറ്റോ സോസ് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ നന്നായി കുറുക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, പിസ്സയുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി പിസ്സയുടെ ഡോ റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കവർ ചെയ്ത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ മൈദ എടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊങ്ങാൻ വെച്ചിട്ടുള്ള ആ ഈസ്റ്റിൻ്റെ ആ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റും പഞ്ചസാരയും വെള്ളം ചേർത്ത് വെച്ചിരുന്നില്ല, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു വെള്ളം കൊണ്ട് പറ്റില്ല, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊങ്ങി ഡബിളായിട്ട് വരും കേട്ടോ. ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിറയെ ഓട്ടകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫോർക്ക് വെച്ചിട്ട് നിറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പിസ്സ സോസ് ഇതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പിസ്സ സോസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ക്യാപ്സിക്കവും അതേപോലെ തന്നെ സബോളയും മാത്രമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോ വെതറി കൊടുക്കുക, കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി വെതറി കൊടുക്കുക. പിന്നെ നമ്മുടെ ചീസ്, മൊസറല്ല ചീസ് ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ, സ്ലൈസ് ചീസായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ചെറിയ പീസായിട്ട് അതൊന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓവനിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് തെറ്റിപ്പോയത്. അതായത് ഓവൻ്റെ സെറ്റിങ്സ് കറക്റ്റായില്ല. അതുകൊണ്ടാണ് നമ്മുടെ പിസ്സ ഹാർഡായിപ്പോയി. ഹാർഡായി പോയെന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിപ്പോയി. കത്തി വെച്ചിട്ട് പോലും മുറിക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയി. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം കാണാൻ ഭംഗിയുണ്ടായിരുന്നു, എന്നാൽ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കത്തി വെച്ചിട്ട് പോലും നമുക്ക് മുറിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് ചിന്തിക്കാമല്ലോ. അപ്പോൾ എന്തായാലും കാണാൻ ഭംഗിയുള്ള നമ്മൾ അടിപൊളി പിസ്സ ഇതാണ്.
ഓവന്റെ സെറ്റിങ്സൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അടിപൊളിയായിട്ടുള്ളൊരു പിസ്സ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്ലോപ്പായ പിസ്സയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അവസാനം എന്താ ഈ ഒരു രീതിക്കായി കുറേ കഷ്ടപ്പെട്ട് മുറിച്ചെടുത്തതാണ്, നേരെ കൊണ്ട് കളയേണ്ടി വന്നു.